രാവിലത്തെ കാഴ്ചകൾ ഏറ്റവും മനോഹരമാകുമ്പോൾ അന്നത്തെ ദിവസം മുഴുവനായിട്ടും നല്ല ഭംഗിയായിരിക്കും. ഓരോ പുതിയ പകലും ഒരു പുതിയ തുടക്കമാണ് അല്ലേ? പുത്തൻ പ്രതീക്ഷകളും മിഴിവാർന്ന സ്വപ്നങ്ങളും എല്ലാവർക്കും അതുപോലെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഞാൻ പായസം ഉണ്ടാക്കാൻ വേണ്ടി നിന്നിരിക്കുകയാണ് കേട്ടോ. ചെറുപയർ പരിപ്പ് വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. ഇതിന് കൃത്യമായ അളവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അളവ് പറയുന്നില്ല. ഉണ്ടാക്കിയ മെത്തേഡ് ഞാൻ പറയാം കേട്ടോ. നെയ്യിലേക്ക് കഴുകി വാഷ് ചെയ്തിട്ടുള്ള ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുത്തു. അതിലൊരു പിടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു വറുക്കാതെ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം രണ്ടാം പാൽ ഒഴിച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ച് നന്നായിട്ട് അതിൽ കിടന്ന് ഈ ഒരു പരിപ്പ് വെന്തതിന് ശേഷം ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒരു തിള വരുമ്പോൾ ഓഫ് ചെയ്ത് അതിലേക്ക് ചുക്ക്, ജീരകം, ഏലക്കായ എന്നിവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള തേങ്ങാ കൊത്ത്, പിന്നെ അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇത്രയും കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ചെറുപയർ പരിപ്പ് പായസമായിരുന്നു കേട്ടോ. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പായസം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രതീക്ഷിക്കാണ്ട് ഒരു കോൾ വന്നത്. എൻ്റെ പ്രിയ സുഹൃത്ത് എടവണ്ണയുള്ളതാണ്, എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഇരുപത് വർഷങ്ങൾക്കപ്പുറം ഒരേ ക്ലാസ് മുറിയിൽ പഠിച്ചവരാണ് ഞങ്ങൾ രണ്ടുപേരും. പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറമാണ് പിന്നീട് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. മനസ്സ് നിറഞ്ഞു കവിഞ്ഞു എന്നൊക്കെ പറയില്ലേ, അവളെന്നെ തേടി വന്നപ്പോൾ ശരിക്കും ഭയങ്കര ഒരു സന്തോഷം തന്നെയായിരുന്നു. ഞങ്ങൾ ദിവസവും വിളിക്കാറൊന്നുമില്ല, എങ്കിലും എപ്പോഴെങ്കിലും ഒരു കോള് വരുമ്പോൾ ഇന്നലെ സംസാരിച്ച് നിർത്തിയിടത്ത് നിന്നാണ് ഓരോ വാക്കും ഞങ്ങൾ തുടങ്ങുക. അവിടെ കാലത്തിൻ്റെ ദൂരമല്ല, സ്നേഹത്തിൻ്റെ അടുപ്പം മാത്രമാണുള്ളത്. അതാണ് ഞങ്ങളുടെ സൗഹൃദം. ഒരു അത്ഭുതം പോലെ എന്നൊക്കെ പറയാം. ഞാൻ അവളെ ഒന്ന് ഓർക്കുമ്പോഴേക്കും അവളുടെ വിളി വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാവും. അതുപോലെ അവൾ എന്നെ ഓർത്തെടുക്കും മുമ്പേ എൻ്റെ ശബ്ദം അവളുടെ കാതുകളിലും എത്തിയിട്ടുണ്ടാവും. മനസ്സുകൾ തമ്മിലുള്ള ഒരു അദൃശ്യമായ പാലമാണ് ഞങ്ങളുടെ ബന്ധത്തിൻ്റെ ശക്തി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പരസ്പരം വാക്കുകൾക്കപ്പുറം അറിയുന്ന ഒരു നിമിഷം പോലും അകലെയല്ലാത്ത ആത്മസുഹൃത്തുക്കൾ എന്ന് പറയാം. പ്രതീക്ഷിക്കാണ്ടാണെങ്കിലും ആ പായസം അവൾക്കും കുടിക്കാനുള്ള ഒരു ഭാഗ്യമോ നിർഭാഗ്യമോ അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ടായിട്ടുണ്ടായി. വേറൊരു വഴിക്ക് പോകുമ്പോഴാണ് എന്നെ തേടിയെത്തിയത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇറങ്ങുകയും ചെയ്തു. ജ്യേഷ്ഠത്തിയുടെ വീട്ടിൽ പോയപ്പോൾ കിട്ടിയതായിരുന്നു ഈ ഒരു പെയിൻറ്റിങ്. അവളത് സൂക്ഷിച്ചു വെച്ചതായിരുന്നു. ഞാൻ എട്ടാം ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ ചെയ്തതായിരിക്കും ഈ ഒരു പെയിൻറ്റിങ്. പണ്ട് ഏഷ്യാനെറ്റ് പ്ലസ്സിലാണ് തോന്നുന്നു ഒരു വാൽക്കണ്ണാടി എന്നുള്ള പ്രോഗ്രാം, അത് കണ്ടിട്ട് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതായിരുന്നു കേട്ടോ. അന്നും വെറുതെ ഇരിക്കുന്നത് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പെയിൻറ്റിങ്ങോ അല്ലെങ്കിൽ ചിത്രം വരയ്ക്കലോ മറ്റെന്തെങ്കിലും ക്രാഫ്റ്റോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കാനായിരുന്നു അന്നും ഇഷ്ടമുണ്ടായിരുന്നത്. ഇതുപോലെ കുറേ പഴയ സാധനങ്ങൾ എൻ്റെ കയ്യിലും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഒരിക്കൽ ഞാൻ കാണിക്കാം. വീട്ടിലെത്തി കുട്ടികൾക്ക് ഡോണട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഒന്ന് റെസ്റ്റ് ചെയ്ത സമയത്ത് ഒരു പുസ്തകം വായിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വായിച്ചിരിക്കുമ്പോഴാണ് ആകാശത്ത് ഈ കാഴ്ച കാണുന്നത്. നല്ല പഞ്ഞിക്കെട്ട് മൂടിക്കിടക്കുന്ന ആകാശം കേട്ടോ. അതൊക്കെ കഴിഞ്ഞതാ പുറത്ത് ഒരമ്മയും മൂന്ന് കുട്ടികളും ഇരിക്കുന്നുണ്ടായിരുന്നു. ഇത് വീട്ടിലെ പുതിയ അതിഥികളാണ്.
കാണാൻ നല്ല ക്യൂട്ടാണ്. അതൊക്കെ കഴിഞ്ഞ് എൻ്റെ പ്രിയ സുഹൃത്ത്, എൽ പി സ്കൂൾ മുതൽ ഹൈസ്കൂൾ വരെ ഒപ്പം പഠിച്ച ഫ്രണ്ടാണ് കേട്ടോ. അവളെന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നത് ഒരു കവറ് നിറയെ പപ്പായയായിട്ടായിരുന്നു. നാട്ടിൽ വന്നിട്ട് പപ്പായ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മതിയാവോളം പപ്പായ കഴിക്കട്ടെ എന്നുള്ളൊരു രീതിയിൽ ഒരു കവറ് നിറയെ പപ്പായ കൊണ്ടാണ് വന്നത്. അപ്പോൾ അപ്പോഴെന്നെ അച്ചാറും ഇട്ടു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയുടെ ബാക്ക് സൈഡിൽ നോക്കുമ്പോൾ ഇതാ ഒരു കുരുവി കൂടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് പൂർത്തിയാകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ? പൂർത്തിയാകുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ കൂടെ ചെയ്യാം കേട്ടോ.